കാണികളിൽ ആവേശത്തിരയിളക്കി പരിചമുട്ടുകളി. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ പരിചമുട്ടുകളി മത്സരം ശ്രദ്ധേയമായി. ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ ചേർത്തല ഹോളി ഫാമിലിയും ഹൈസ്കൂൾ വിഭാഗത്തിൽ മറ്റം സെന്റ് ജോൺസും ജേതാക്കൾ.
പന്താളിനു താഴെ നല്ലോരരങ്ങാതിലും കണ്ടേ തകതിമൃതേ.
റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ പരിചമുട്ടുകളിയും ശ്രദ്ധേയമായി. കാണികളെ ഓരോ നിമിഷവും ആവേശത്തിലാക്കിയ മത്സരം. ഒന്നാം സ്ഥാനം വെട്ടിപ്പിടിച്ച ആശാനും ശിഷ്യരും. ഓരോ ചുവടിലും ആവേശം നിറച്ച മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മറ്റം സെന്റ് ജോൺസ് എച്ച് എസ് എസും ഹയർ സെക്കൻഡറിയിൽ ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളും ജേതാക്കളായി. നാലു പതിറ്റാണ്ടായി പരിചമുട്ട് രംഗത്ത് പരിശീലകനായി പ്രവർത്തിക്കുന്ന മണർകാട് കുഞ്ഞപ്പന്റെ ശിക്ഷണത്തിലാണ് ചേർത്തല ടീം എത്തിയത്.
ആ ഏറ്റമേറ്റമരുൾ ചെയ്തങ്ങരങ്ങിൽ വന്നേ. ആ ബാലരായ ഞങ്ങൾ ഇന്നാടിപ്പാടി കളിക്കുമ്പോൾ വാളിനും പരിചയ്ക്കും വന്നൊരു വരം നൽകാനേ. അങ്ങനെ ധുംക തരികിട്ട ധിമിർത്ത തരികിട്ട തൈ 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 തൈ. അങ്ങനെ ധുംക തരികിട്ട ധിമിർത്ത തരികിട്ട തൈ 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 തൈ.
അദ്ദേഹത്തിന്റെ ശിഷ്യനായ കൊല്ലം സ്വദേശി ജിബിൻ ജേക്കബാണ് മറ്റം സ്കൂളിന്റെ മുഖ്യ പരിശീലകൻ. ചേർത്തല ടീം അംഗങ്ങൾ തുടർച്ചയായ നാലാം തവണയാണ് സംസ്ഥാന കലോത്സവത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷം ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇവർക്കായിരുന്നു ഒന്നാം സ്ഥാനം. Biyon Joseph, Sreehari Santhosh, Adriel Ouseph, K S Sreehari, P S Vishnu, Ananthu M Nair, Shyam Sarjith എന്നിവരാണ് അംഗങ്ങൾ. മറ്റം സെന്റ് ജോൺസ് സ്കൂൾ ആദ്യമായാണ് പരിചമുട്ടിൽ മത്സരിക്കുന്നത്. ആറുമാസമായി പരിശീലനം ആരംഭിച്ചിട്ട്. Joel Danny Joseph, R Rishikesh, Abhin Rajeev, Ebel Saiju, D Amaldev, Adithyan R Nair, R Abhinav, D Vaideh എന്നിവരാണ് ടീം അംഗങ്ങൾ. ഹൈസ്കൂൾ മത്സരഫലം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് വേദിയിൽ വാക്കേറ്റവുമുണ്ടായി. ചേർത്തല ഹോളി ഫാമിലി എച്ച് എസ് സ്കൂളാണ് പ്രതിഷേധിച്ചത്. വിധികർത്താക്കളെ ഒരാളെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പോലീസും സംഘാടകരും എത്തി പ്രശ്നം പരിഹരിച്ചു. തുടർന്നാണ് ഹയർ സെക്കൻഡറി മത്സരം പുനരാരംഭിച്ചത്. ഇരു സ്കൂളും മത്സരഫലത്തിനെതിരെ അപ്പീൽ നൽകിയിട്ടുണ്ട്.